79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഡൽഹിയിൽ പ്രത്യേക ക്ഷണിതാവായി പങ്കെടുത്ത പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.വി ഷീബയ്ക്ക് പെരളശ്ശേരിയിൽ ജനകീയ സ്വീകരണം നൽകി. രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടത്തി. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രശാന്ത് അധ്യക്ഷനായി.
നമ്മൾ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ സമുജ്വലമായ ഒരു സംഗമത്തിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായത് അവരുടെയും നിങ്ങളുടെയും നമ്മുടെ എല്ലാവരുടെയും അഭിമാനകരമായ ഭാഗ്യമാണ്. രാജപഥിൽ നടക്കുന്ന സ്വാതന്ത്ര്യ സമര പരേഡും അതിന്റെ ഔപചാരികമായ ഭരണഘടനാപരമായ പ്രാമുഖ്യവും അത് നേരിൽ കാണാൻ എനിക്കും എളിയവനായി എനിക്കും അവസരം ലഭിക്കുകയുണ്ടായി. ആ സ്വാതന്ത്ര്യം അതിൽ പങ്കെടുക്കുന്ന വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികൾ, ഉത്തരവാദപ്പെട്ടവർ, ഞാൻ പേരെടുത്ത് പറയാൻ നിരവധി സംഗമം. ആ സംഗമത്തിൽ വെച്ചാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന് ബഹുമതി നൽകുന്നത്. കേരളത്തിൽ നിന്ന് നാല് പഞ്ചായത്തുകൾ മാത്രം. എത്രയാണ് കേരളത്തിലെ പഞ്ചായത്തുകൾ നിങ്ങൾക്കെല്ലാം അറിയാം. അവിടെ ലഭിച്ചിട്ടുള്ള ആ സ്നേഹാദരം.
പെരളശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ.വി ഷീബ ഉൾപ്പെടെ സംസ്ഥാനത്ത് നിന്നും നാല് പ്രസിഡന്റുമാരാണ് ഡൽഹിയിൽ ക്ഷണിതാവായി പങ്കെടുക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് വി.കെ. രാഘവൻ സ്മാരക മിനി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ K V. Biju, K P. Balagopalan, T Rajesh Kumar, K M. Sunilkumar, E K. Somasekharan, K K. Sugathan, M Shailaja, M K. Murali, K O. Surendran, A Maheendran, V C. Vamanan, C K. Soumini, Bindi Lakshman, N Beena തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.